എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും സർക്കാർ സേവനങ്ങളിൽ നിന്നും വിരമിച്ച അധ്യാപകരെയും സാഹിത്യ പ്രതിഭകളെയും യൂത്ത് കോൺഗ്രസ് ചിറക്കുളങ്ങര യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻകിരണം 2025 മെറിറ്റ് അവാർഡ് ചടങ്ങിൽ അനുമോദിച്ചു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി സൈനുലാബുദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് ചിറക്കുളങ്ങര യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിൽ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും സർക്കാർ സേവനങ്ങളിൽ നിന്നും വിരമിച്ച അധ്യാപകരെയും സാഹിത്യ പ്രതിഭകളെയും പൊൻകിരണം 2025 എന്ന പേരിൽ മെറിറ്റ് അവാർഡ് നൽകി അനുമോദിച്ചു. മെറിറ്റ് അവാർഡ് ചടങ്ങ് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്നത് ഒരു മത്സര പരീക്ഷാ വിജയം മാത്രമല്ല. ഉന്നത വിദ്യാഭ്യാസം നേടി അതിലൂടെ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ രാജ്യത്തിലും മാതൃകയാകുന്ന ഉത്തമരായ പൗരന്മാരായി കടന്നു വരാനുള്ള ഒരവസരമാണ് വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൈവന്നിരിക്കുന്നത്. അത്തരത്തിൽ കൈവരിച്ച വലിയ നേട്ടം, ആ നേട്ടത്തിനുടമയായവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് സമൂഹത്തിലെ, പരിഷ്കൃത സമൂഹത്തിലെ, സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളിലൂടെ അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ഇന്ന് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സന്നദ്ധ സേവന സംഘടനകൾക്കുമൊക്കെ ഉണ്ട്. അതിന്റെ ചുവട് പിടിച്ചുകൂടിയാണ് ഇത്തരത്തിലുള്ള മെറിറ്റ് അവാർഡുകൾ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ സ്വാഗതം പറഞ്ഞു. ബൂത്ത് പ്രസിഡന്റ് രഘുനാഥപിള്ള അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ, കെപിസിസി കായികവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു കൊരമ്പലിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് രാജശേഖരൻ പിള്ള, ബെന്നി പത്തിയൂർ, ഏവൂർ മോഹൻകുമാർ, ഗാന്ധി ദർശൻ സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ഇരുവ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ലാലൻ തോമസ് ഏവൂർ, സനൽ ചിറക്കുളങ്ങര, ബാബു പൊന്നച്ചൻ, ചന്ദ്രൻ, രമാഭായി, അജിത, സുധാചന്ദ്രൻ, സജീവ്, സജിൽ രാജൻ, രാംരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.